എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ട് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ജസ്ന എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റഡുകളും വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1180 വന്നേക്കണത്. അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ. സെയിം മോഡലാണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. റേറ്റ് വന്നേക്കണത് 1180 കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സെയിം റേറ്റ് സെയിം ആണ് കേട്ടോ വന്നേക്കണത്. 1180 വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ താലിക്കൂട്ടം മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വരാണ്ട് ഗോൾഡ് കളറിങ് മാത്രമുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1180 കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സ്റ്റോൺ വർക്കിൽ വരുന്ന മോഡലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള താലിക്കൂട്ടാണ്. നല്ല ഒതുക്കുള്ള താലിക്കൂട്ടാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1280 ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല ഒതുക്കുള്ള ഡബിൾ ലെയറിൻ്റെ മാലയാണ് കേട്ടോ. ശരിക്കും നല്ല ഒറിജിനാലിറ്റി തോന്നണ നല്ല നാടൻ പണിയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 840 കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് കോറലായിട്ടും അതുപോലെ തന്നെ പേളിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറാണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് സെയിം 840 കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വരുന്നത് 240 കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വൈറ്റും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. റേറ്റ് സെയിം 80 കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ വൈറ്റാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഹാർട്ട് ഷേപ്പായിട്ട് ഗോൾഡിൻ്റെ ഡിസൈനിൽ വന്നേക്കണ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സുഖമായിട്ട് ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ മോഡലും ലോക്കറ്റായിട്ടുള്ള മോഡൽ ഹാങ്ങിങ് ആയിട്ട് പേളൊക്കെ ഹാങ് ചെയ്ത് വരുന്ന മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 680 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, പക്ഷെ നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. 140 റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സ്റ്റൈലൻ മോഡലായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. 35 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഓർഡർ എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 22ഉം 23ഉം 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഓഫർ ചെയ്തേക്കണത്. അപ്പോൾ മാക്സിമം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.